ഇന്ന് നമുക്ക് അശ്വതി നക്ഷത്രത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആകാശമണ്ഡലത്തിൽ ദൃശ്യമാകുന്ന കുതിരമുഖം പോലുള്ള മൂന്ന് നക്ഷത്രങ്ങളാണ് അശ്വതി എന്ന നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ കർക്കിടകൻ രാശിയിൽ ഒരു നാഴിക 7 വിനാഴിക ആയിരിക്കും. ഈ നക്ഷത്രത്തിന് വൃക്ഷം കാഞ്ഞിരം, മൃഗം കുതിര, പക്ഷി പുള്ള്, ഭൂതം പൃഥ്വി, അക്ഷരം ആ, മന്ത്രം ന, യോനി പുരുഷൻ, ഗണം ദേവൻ, നക്ഷത്രദേവത അശ്വനി ദേവന്മാർ ഇവയാകുന്നു. കേതുവാണ് അശ്വതിയുടെ ദശാനാഥൻ. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ബുദ്ധിസാമർഥ്യവും അലങ്കാര പ്രയത്നവും ഉള്ളവരായിരിക്കും. അവർ സുന്ദരന്മാരും ആരോഗ്യവാന്മാരും ആയിരിക്കും. ചൈതന്യവത്തും വിശാലവുമായ കണ്ണുകളും വിസ്താരമുള്ള നെറ്റിത്തടവും ഉയർന്നു നിൽക്കുന്ന മൂക്കും ഗാംഭീര്യം തുടിക്കുന്ന മുഖഭാവവും ഇവരിൽ കാണാൻ കഴിയും. അത്യാഗ്രഹവും ദുർവ്യയവും ഇവരിലുണ്ട്. സ്വത്തിനെ സംബന്ധിച്ച അസ്വസ്ഥതകൾ നിലനിൽക്കും. കൂടപ്പിറപ്പുകളുമായി പിണക്കമുണ്ടാകും. ഒന്നിലും എടുത്തു ചാടുകയോ വികാരങ്ങൾക്ക് വേഗം കീഴടങ്ങുകയോ ചെയ്യാത്ത ഇവർ എല്ലാ കാര്യങ്ങളും വളരെ ആലോചിച്ച് സാവധാനം ചെയ്യുന്നു. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്ന് പിന്മാറുകയില്ല. മനസ്സിൽ ദൃഢമായ ഈശ്വരവിശ്വാസം ഉണ്ടായിരിക്കും. സാഹിത്യവാസനയുള്ള ഇവർ സംഗീതാദി കലകളിൽ താല്പര്യവും ചിന്താശീലരും പലപ്പോഴും യുക്തിവാദികളായും തീരുന്നു. ഇവർക്ക് മനസുഖം കുറവായിരിക്കും. കുടുംബത്തിൽ ക്ഷിപ്രകോപിയും മറ്റുള്ളവരുടെ ഇടയിൽ ലജ്ജാലുവും ആയിരിക്കും. സ്വന്തം പരിശ്രമത്താൽ നേട്ടങ്ങളുണ്ടാക്കും. ഇഷ്ടപ്പെടാത്ത അഭിപ്രായങ്ങളെ ഖണ്ഡിക്കും. കടുത്ത ഭാഷ ഉപയോഗിക്കും. ജീവിത ക്ലേശങ്ങളോ ദുഃഖങ്ങളോ മറ്റുള്ളവരെ അറിയിക്കുകയില്ല. സ്വന്തം കാര്യത്തെക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കും. വിവാഹ ജീവിതത്തിൽ നേരിയ ക്ലേശങ്ങൾ അനുഭവപ്പെടും. അവിഹിത ബന്ധവും കൃത്രിമ ബന്ധവും ഉണ്ടാക്കിക്കൂടുന്നില്ല. വിശപ്പും ദാഹവും ലൈംഗിക ആസക്തിയും കൂടിയിരിക്കും. ഏത് ദുരിതത്തിലും ഭാഗ്യാനുകൂലം ഉണ്ടാകും. 30 വയസ്സുവരെ ജീവിത വൈഷമ്യങ്ങളെ നേരിടേണ്ടി വരുന്ന ഇവർക്ക് ശേഷകാലം അഭിവൃദ്ധിയുടേതായിരിക്കും. ഇവർ ഉപദേഷ്ടാക്കളായോ പൊതുപ്രവർത്തകരായോ കുടുംബ ഭരണക്കാരായോ തീരുന്നു. അംഗങ്ങളുടെ വെറുപ്പിനോ വിദ്വേഷത്തിനോ പാത്രമായി കൂടുന്നില്ല. അന്യ ആളുകളെ കൊണ്ട് നന്മ പ്രതീക്ഷിക്കാം. ലുപ്തനാണെങ്കിലും അഭിമാനി ആയതിനാൽ വലിയ ചിലവുകാരാകും.
സ്വതന്ത്രമായ മാർഗത്തിലൂടെയും പരിശ്രമത്തിലൂടെയും മാത്രമേ അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. വീടും പരിസരവും ഉപയോഗിക്കുന്ന സാധനങ്ങളും വൃത്തിയായും ചിട്ടയായും സൂക്ഷിക്കണമെന്ന് നിർബന്ധമുണ്ടായിരിക്കും. അർശസ്, രക്തവാതം, മൂത്രാശയ രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ എന്നിവ ഇവരെ ഉപദ്രവിക്കുവാൻ ഇടയുണ്ട്. ഔഷധങ്ങളേക്കാൾ ദിനചര്യ, ആത്മനിയന്ത്രണം ഇവയിലൂടെ രോഗശാന്തി നേടും. ലഹരി പദാർത്ഥങ്ങളിൽ താല്പര്യം ഉള്ളവരായിരിക്കും. സംതൃപ്തമല്ലെങ്കിലും ഐശ്വര്യം നിറഞ്ഞതായിരിക്കും ഇവരുടെ ജീവിതം. ഇവരുടെ ഹൃദയം ലളിതവും പലതും സഹിക്കാൻ കഴിവില്ലാത്തതും ആയിരിക്കും. സ്നേഹം കൊണ്ട് മാത്രമേ ഇവരെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. സ്വജന വാത്സല്യവും തന്റേടവും ഈ നക്ഷത്രക്കാരിൽ മുന്നിട്ട് നിൽക്കും. അശ്വതിയുടെ ഒന്നാം കാലിൽ ജനിച്ചാൽ ചപലനായി, ദുഷ്ടനായി, പാപം ചെയ്യുന്നവനായി, ത്യജിക്കപ്പെടുവാനായി, പരപീഡ ചെയ്യുന്നവനായിത്തീരും. രണ്ടാം കാലിൽ ജനിച്ചാൽ ശാസ്ത്രജ്ഞനായി, കുശലനായി, സമർത്ഥനായി, ധർമ്മജ്ഞനായി, സുന്ദരനായി, ഗണത്തെ ഗ്രഹിക്കുന്നവനായി ഭവിക്കും. മൂന്നാം കാലിൽ ജനിച്ചാൽ ഗണിതക്കാരനായി, കാവ്യശീലനായി, പ്രസന്നനായി, നല്ല ബോധമുള്ളവനായി, ഷഠനായി, മൂലരോഗിയായിരിക്കും. നാലാം കാലിൽ ജനിച്ചാൽ സ്ത്രൈണ സ്വഭാവത്തോടുകൂടി നല്ല ശരീരനായി, ജ്യോതിശാസ്ത്രപ്രിയനായി, സത്യവാദിയായി, മഹാബുദ്ധിമാനായി, സ്ത്രീകൾക്കിഷ്ടപ്പെട്ടവനായി, ഐശ്വര്യവാനായി തീരും. അശ്വതി നാളിൽ പിറന്ന സ്ത്രീകൾ ലളിതഹൃദയരും അധികം സഹിക്കുവാൻ കെൽപ്പില്ലാത്തവരും ആയതിനാൽ വളരെയധികം ഈശ്വരവിശ്വാസവും മതബോധവും ഉള്ളവരായിരിക്കും. ഭർതൃഭക്തി അധികമുള്ള ഇവർക്ക് കുടുംബകാര്യങ്ങളിലും ഔദ്യോഗിക രംഗങ്ങളിലും സാമാന്യത്തിൽ കവിഞ്ഞ് സാമർഥ്യം ഉണ്ടായിരിക്കും. യാത്ര, ഔഷധസേവ, ആഭരണമുണ്ടാക്കുക, വിദ്യാരംഭം, ശില്പകലാഭ്യാസം, ഗജകാര്യങ്ങൾ ഇവയ്ക്ക് ഈ നാൾ നല്ലതാണ്. നമസ്കാരം.